മതനിന്ദയ്ക്ക് കുറ്റാരോപിതനായി വിചാരണ ചെയ്യപ്പെട്ട PAKISTHAN പഞ്ചാബിലെ സർഗോദായിൽ നിന്നുള്ള 49 വയസ്സുള്ള ഹാരൂൺ ഷഹ്സാദ് എന്ന ക്രിസ്തുമത വിശ്വാസിയെ നവംബർ 8-ന് സർഗോദ ജില്ലാ കോടതി ശിക്ഷയിൽ നിന്ന് കുറ്റവിമുക്തനാക്കി. The voice എന്ന സംഘടനയിലെ അഭിഭാഷകയായ അനീക മരിയ ആന്റണിയാണ് ഇക്കാര്യം ഫീദസ് വാർത്താ ഏജൻസിയെ അറിയിച്ചത്. The voice എന്ന സംഘടനയാണ് വിചാരണയുടെ തുടക്കം മുതൽ കാര്യത്തിന്റെ നിജസ്ഥിതി വെളിച്ചത്ത് കൊണ്ടുവരുവാനും ഹാരൂണിനെ സ്വതന്ത്രനാക്കുവാനും കഠിന യത്നം ചെയ്തത്. ഇദ്ദേഹത്തിന് തന്റെ കുടുംബത്തിലേക്ക് മടങ്ങാൻ കഴിയുമെന്നതിൽ സംഘടന അതീവ തൃപ്തി പ്രകടമാക്കുന്നുവെന്നും ഫീദസ് റിപ്പോർട്ട് ചെയ്തു. ഒരു ബൈബിൾ ഭാഗം പോസ്റ്റ് ചെയ്തതിന് മാത്രം ആ മനുഷ്യനും കുടുംബത്തിനും സഹിക്കേണ്ടി വന്ന ഗുരുതരമായ കഷ്ടപ്പാടുകൾ ഇത് അന്യായമാണെന്നും സംഘടന ചൂണ്ടിക്കാട്ടി. PAKISTHAN ഇലെ സർഗോദയ്ക്കടുത്തുള്ള ഗ്രാമത്തിലെ ഇസ്ലാം മത വിശ്വാസിയായ ഒരാളാണ് വിശുദ്ധ പൗലോസ് കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിലെ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഹാരൂൺ ഷഹസാദ് ഫേസ്ബുക്ക് പോലുള്ള സാമൂഹ്യ മാധ്യമത്തിൽ ഇട്ട പോസ്റ്റിനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ദൈവനിന്ദ ആരോപിച്ചത്. ഇത് ഇസ്ലാമിക ഉത്സവമായ ഈദ് ഉൽ അദ്ഹയെ അപമാനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളിൽ നിന്ന് കൂട്ടായ പ്രതികരണത്തിനും കലാപത്തിനായും ആഹ്വാനം ചെയ്യുകയും തുടർന്ന് സമൂഹത്തിൽ പിരിമുറുക്കങ്ങളും അക്രമവും പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. 2023 ജൂലൈ 11-ന് നടന്ന വാദം കേൾക്കലിൽ ഏകദേശം 150 ഇസ്ലാമിക പുരോഹിതന്മാരും പ്രതിഷേധക്കാരും ഉണ്ടായിരുന്നതിനാൽ ജഡ്ജി അദ്ദേഹത്തിന് ജാമ്യം റദ്ദാക്കുവാൻ സമ്മർദ്ദകരമായ അന്തരീക്ഷം സൃഷ്ടിച്ചുവെന്നും തുടർന്ന് ഹാരൂണിനെ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. തുടർന്ന് ജാമ്യം ലഭിച്ചിരുന്നുവെങ്കിലും 2025 നവംബർ 8-ന് കോടതി അന്തിമവാദങ്ങൾ കേട്ട് ഹാരൂൺ ഷഹസാദിനെ പൂർണ്ണമായും കുറ്റവിമുക്തനാക്കിയപ്പോൾ മാത്രമാണ് നീതി പൂർണ്ണമായി വിജയിച്ചതെന്ന് സംഘടന പറഞ്ഞു. ഇന്ന് ഹാരൂൺ സ്വതന്ത്രനാണെങ്കിലും അദ്ദേഹത്തിന് ജീവന് ഭീഷണിയുണ്ടെന്ന മുന്നറിയിപ്പും സംഘടന നൽകുന്നു. International desk, Shekinah news.